അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. വിശുദ്ധ Quran പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമർ. അതായത് നാം ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു കർമ്മമാണ് Quran പഠനം. തെറ്റുകൂടാതെ നന്നായി പാരായണം ചെയ്യാൻ പഠിക്കുക, ഖുർആനിക വചനങ്ങളുടെ ആശയങ്ങൾ ഗ്രഹിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് Quran പഠനം കൊണ്ടുദ്ദേശിക്കപ്പെടുന്നത്. ഇതിൽ പ്രഥമ പരിഗണന പാരായണ പഠനത്തിനാണ്. കാരണം ലാ സലാത്ത ലിമൻ ലം യഖ്റ ബിഫാത്തിഹത്തിൽ കിതാബ്. Quran ഇലെ ഫാത്തിഹ സൂറത്ത് തെറ്റുകൂടാതെ ഓതിയാൽ മാത്രമേ നിസ്കാരം ശരിയാവുകയുള്ളൂ. ശേഷം സുന്നത്തായ സൂറത്തുകൾ ഓതുമ്പോൾ അതും തെറ്റുകൂടാതെ ആയെങ്കിൽ മാത്രമേ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് Quran തെറ്റുകൂടാതെ പാരായണം ചെയ്യാൻ പഠിക്കുകയും ആശയം ഗ്രഹിച്ച് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്. വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് ഖുർആനിക ആശയങ്ങൾ പഠിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ പിഴവ് സംഭവിച്ചു പോകും. തന്റെ പാരായണം ശരിയാണോ എന്ന് Quran പാരായണ നിയമങ്ങൾ അറിയുന്ന ഒരാളിൽ നിന്ന് ഉറപ്പുവരുത്തുകയും വേണം. Quran ഇന്റെ മാസമായ റമദാൻ സമാഗതമാവുകയാണ്. അതുകൊണ്ട് Quran പഠനത്തിനായി ഒരു WhatsApp Group തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. താല്പര്യമുള്ളവർക്ക് വേണ്ടി ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുവഴി ജോയിൻ ചെയ്യാം. വിശുദ്ധ Quran നല്ല നിലയിൽ തെറ്റുകൂടാതെ പാരായണം ചെയ്യാനും ആശയങ്ങൾ ഗ്രഹിച്ച് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.